നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കർമ്മസംബന്ധമായിട്ട് അനുഭവിക്കാനായിട്ടുള്ള യോഗം ഈ മാസത്തിലുണ്ടെങ്കിലും ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ കർമാധിപതിയായിരിക്കുന്ന ശനിയുടെ ശത്രുവായിട്ട് പരസ്പരം ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ പതിനാലാം തീയതിക്ക് ശേഷം അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നത് കാരണം കുറച്ച് ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, തലവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന സമയമാണെങ്കിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത്ര അനുകൂലമായിരിക്കുന്ന സമയമല്ല. പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇത്തിരി ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖക്കുറവ് അനുഭവപ്പെടാനും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അകന്ന് നിൽക്കാൻ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ പരസ്പരം അകന്ന് നിൽക്കാൻ ഇടവരാനുള്ളൊരു സാധ്യതയും കൂടുതലാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്കൊക്കെ ആണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണുള്ളത്. അനാവശ്യമായിട്ട് ചിലവ് കുറച്ച് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാം ഭാവാധിപതി പന്ത്രണ്ടാം ഭാവത്തിൽ ദുരിതത്തിൽ നിൽക്കുകയും ശത്രു സ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. ശത്രു സ്ഥാനാധിപതിക്ക് നീചാവസ്ഥ വന്നു. അങ്ങനെയുള്ളത് കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ ഇവരകന്ന് പോകാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ അപ്രിയമായിട്ടുള്ള അവസ്ഥാ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നല്ല പരിഹാരങ്ങൾ ചെയ്യണം. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അതേപോലെ ഗണപതി ഹോമം, നാഗപൂജ മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്യണം. ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് ദൈവാധീനമുണ്ട് എന്ന് പറയാമെങ്കിലും ജന്മരാമോ അനേ ദുഃഖം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല കർമാധിപതി തന്നെ ബാധകാധിപതിയാണ്. അപ്പോൾ നല്ല ഉദ്ദേശത്തോട് ചെയ് കൂടി ചെയ്ത കാര്യങ്ങൾ ദോഷമായിട്ട് വരാനുള്ള സാധ്യതയും അതുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലൊക്കെ കുറച്ച് പ്രതിസന്ധികൾ കൂടുതലായിട്ട് നേരിടാനും സാധ്യതയുണ്ട്. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതമുള്ളത് കാരണം കൊണ്ട് വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ, സ്ത്രീ സംബന്ധമായിട്ട് സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കങ്ങൾ അനുഭവപ്പെടാൻ ഇടവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. തൊഴിൽ മേഖലയിൽ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് സഹപ്രവർത്തകർ, അതുപോലെ തന്നെ നിയമപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും അനുഭവപ്പെടാനായിട്ട് സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്. അടുത്ത് കഴിഞ്ഞ മാസവും ഈ വരുന്ന മാസത്തിലൊക്കെ അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തികക്കാല് നക്ഷത്രക്കാർക്കൊക്കെ അനുകൂലാവസ്ഥയൊക്കെ യോഗമുണ്ടെങ്കിൽ പോലും ഈ മാസത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, സുഹൃത്തുക്കൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളൊക്കെ അകന്നു പോകാൻ ഇടവരാനുള്ള ഒരു സാധ്യത, ചെലവ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചെലവ് നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കുന്നൊരവസ്ഥ, ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യതയുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെയാണ് കർമാധിപതി ബലവാനായി നിൽക്കുന്ന കാരണം തൊഴിലുണ്ടാകുമെങ്കിലും തൊഴിലും കർമാധിപതിയും ലഗ്നാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ നിലവിലുള്ള തൊഴിലിൽ സംഘർഷാവസ്ഥ കാര്യങ്ങൾ കുറച്ച് ടെൻഷൻ വർദ്ധിക്കും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് മെയിനായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ തന്നെ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ വരുന്ന സമയത്ത് പെട്ടെന്ന് അതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ കൂടി നമ്മൾ ഇങ്ങനെ തൊഴിൽ മേഖലയിൽ ഇങ്ങനെ പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള രീതി എന്താണെന്ന് മുൻകൂട്ടി കാൽക്കുലേഷനോടുകൂടി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ മാസത്തിലുള്ള പ്രത്യേകത. അപ്പോൾ ഈ രീതിയിലൊക്കെ നല്ല രീതിയിൽ പരിഹാരവും നല്ല പ്രാർത്ഥനയുണ്ടാകുകയും വളരെ കാൽക്കുലേഷനോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്തില്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലവ് വർദ്ധിക്കും, വേണ്ടപ്പെട്ടവരകന്നു പോവുകയും ചെയ്യാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് സംസാരമൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ദാമ്പത്യ സംബന്ധമായിട്ടും വളരെ ശ്രദ്ധിക്കണം. നല്ല പരിഹാരങ്ങളും പ്രാർത്ഥനയും ഈ മാസത്തിൽ വേണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.